ഭരണഭാഷയായി, വിദ്യാഭ്യാസ ഭാഷയായി, ഔദ്യോഗിക ഭാഷയായി അവർ ബംഗാളി ഭാഷയ്ക്ക് വേണ്ടി നിലകൊണ്ടു. സമരം പൊട്ടിപ്പുറപ്പെട്ടു. 47, 48, 49, 50, 51, 51-ലെ സമരം രൂക്ഷമായി. രൂക്ഷമാകാൻ കാരണം പടിഞ്ഞാറൻ പാകിസ്ഥാൻ ഗവൺമെൻറ് ഇനി പറയുന്ന നിയമങ്ങൾ കൊണ്ടുവന്നു. ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് ഉറുദുവിലായിരിക്കണം. ബംഗാളി ഭാഷ എഴുതേണ്ട ലിപി ഉറുദു ആയിരിക്കണം. ബംഗാളി ലിപി പാടില്ല. ഇത് രണ്ടുമായപ്പോൾ ധാക്ക യൂണിവേഴ്സിറ്റിയിലെ ഭാഷാസ്നേഹികളായ വിദ്യാർത്ഥികൾ സമരത്തിനിറങ്ങുകയും അവർ ധാക്ക ഹൈക്കോടതിയുടെ മുമ്പിൽ എത്തിയപ്പോൾ പോലീസ് വെടിവെക്കുകയും ആ വെടിവെപ്പിൽ 5 വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും ചെയ്തു. അബ്ദുൽ സലാം, അബ്ദുൽ ജബ്ബാർ, അബ്ദുൽ ബർക്കത്ത്, സഫിയുർ റഹ്മാൻ, മെഹബൂബ് എന്നിവരാണ് ഈ 5 പേര്. ചോര കൊണ്ട് ആ ഹൈക്കോടതി തളം നിറഞ്ഞു. അങ്ങനെ ലോക ചരിത്രത്തിലാദ്യമായിട്ട് മാതൃഭാഷയ്ക്ക് വേണ്ടി ചോരപ്പുഴ ഒഴുക്കിയതും മണ്ണിനെ ചോപ്പിച്ചതും ഈ ഇന്നത്തെ ബംഗ്ലാദേശിലെ അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിലെ 5 വിദ്യാർത്ഥികളാണ്. അവരുടെ ത്യാഗോജ്വലത യുനെസ്കോ മനസ്സിലാക്കുകയും ഫെബ്രുവരി 1952 ഫെബ്രുവരി 21-ന് നടന്ന ആ സംഭവത്തെ ഫെബ്രുവരി 21-ന് ലോക മാതൃഭാഷയായി അംഗീകരിക്കുകയും ചെയ്തു. പിന്നീട് അവിടെ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഭാഷാ ആന്തോളൻ എന്നൊരു സ്മാരകമുണ്ടായി. ആ സ്മാരകത്തിൽ ഓരോ ഫെബ്രുവരി 21-നും വെളുത്ത വസ്ത്രവും കറുത്ത വസ്ത്രവും ധരിച്ചുകൊണ്ട് കിഴക്കൻ ബംഗാളിൽ പോയി പൂക്കൾ അർപ്പിച്ച്, കണ്ണീരോടെ പൂക്കൾ അർപ്പിക്കുന്നു, കണ്ണീരോടെ തന്നെ മടങ്ങി വരുന്നു. അപ്പോഴും അവർ ബംഗാളി ഭാഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു, ഉറുദുവിന് വേണ്ടിയല്ല. അങ്ങനെ തങ്ങളുടെ ജീവൻ മാതൃഭാഷയ്ക്ക് വേണ്ടി ത്യജിച്ചവരാണ് ബംഗ്ലാദേശിലെ, ഇന്നത്തെ ബംഗ്ലാദേശിലെ അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിലെ വിദ്യാർത്ഥികൾ.